ഞാൻ എല്ലാ മാധ്യമങ്ങളിലും വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, ന്യൂസ് വരികയായിരിക്കും.
ഞാൻ മീഡിയകളിൽ അറിയിച്ചിട്ടുണ്ട്. ഇവൻ ഈ കിഴങ്ങൻ, ഇവൻ മീഡിയ, ഈ കിഴങ്ങൻ ഞാൻ വിളിക്കുന്നത് ഗുരുവാക്കുന്നതിന് മുന്നുള്ള കാര്യമാണ് പറയുന്നത്. ഗുരുവായതിനു ശേഷം ഞാൻ കിഴങ്ങാന്ന് പറയില്ല കേട്ടോ. ഇത് അതിന് മുന്നേ ഉള്ള കാര്യമായതുകൊണ്ട് ഞാൻ ഇത്ര രോഷത്തോടെ പറയുന്നത്. അപ്പൊ ഈ കിഴങ്ങൻ മാധ്യമങ്ങളെ വിളിച്ച് മീഡിയകളോട് പറഞ്ഞിട്ടുണ്ട് എന്ന് നേരെ ചൊവ്വേ അവൻ അവൻ്റെ, ഞാനത് പറയുന്നില്ല. അങ്ങനെയുള്ള ഒരുത്തൻ വാർത്തകൾ ഇവിടെയുള്ള മാധ്യമ സ്ഥാപനങ്ങളുടെ അണ്ണാക്കിലൊക്കെ ഇട്ടുകൊടുത്തുകൊണ്ടിരിക്കുകയാണ്. വാർത്തകൾ ഇട്ടുകൊടുക്കുക. ധർമ്മസ്ഥലയിൽ നൂറ് ഇരുന്നൂറ് മുന്നൂറ്
ആയിരത്തിൽ കൂടുതൽ ശവങ്ങൾ, അതായത്
ഇങ്ങനെ വാർത്തകൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. വേറെ ഏതെങ്കിലും നാട്ടിൽ നടക്കുമോ?
അപ്പോൾ കേരള ഗവൺമെന്റ് പോലീസ് സംരക്ഷണത്തോടു കൂടി പോയാൽ മതി എന്നുള്ളതാണ് അറിയിച്ചത്.
ഈ കിഴങ്ങന് സംരക്ഷണം കൊടുക്കുക.
ഈ അനന്യ ഭട്ടിന്റെ അമ്മനെ അടിച്ച് പണിയാക്കിയിട്ട് ഒരു ഗോഡൗണിൽ ഇട്ടിട്ട് പിന്നെ മരണപ്പെട്ടെന്ന് വിചാരിച്ചിട്ട് ഒഴിവാക്കിയത് ഇനി കാട്ടിലേക്ക്.
പക്ഷേ അങ്ങനെ ഒരു മകൾ പോലും തനിക്കില്ല എന്ന് സുജാത ഭട്ട് പറയുന്ന ഒരു സാഹചര്യമുണ്ടായി.
നമ്മൾ ഈ അനന്യ ഭട്ടിന്റെ അമ്മ സുജാത ഭട്ടിനെ ഒരുപാട് വിശ്വസിച്ച്
Tem quadrilha pra dançar, viu?
ചില പോരാട്ടങ്ങൾ നടക്കുന്ന സമയത്ത് ചില ആളുകൾ വേറെ പല അജണ്ടകളും വെച്ചിട്ട് എന്താവും വരും.
ആയിട്ട് വരും വരും തീർച്ചയായിട്ടും.
അപ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ പോരാട്ടത്തിനെ മൊത്തത്തിൽ ബാധിക്കുന്ന ഒരു കാര്യമാവും.
ഈ വിശ്വാസ്യത ഇങ്ങനെ ഇല്ലാതായാൽ എൻ്റെ മുന്നോട്ടുള്ള പോരാട്ടത്തെ അത് ബാധിക്കില്ല. ഇവൻ എന്ത് പോരടിച്ചു എന്നാ പറഞ്ഞു? ഇവൻ ആർക്ക് വേണ്ടി പോരടിച്ചു? ഇവൻ ആരുടെ പോരാളിയാണ്? ഇവൻ എന്ത് നേടാനാണ് പോരടിച്ചു തുടങ്ങിയത്? ഇവൻ കഴിഞ്ഞ ഒരു വർഷം മുന്നേ ആ ഷിരു ഷിരൂരിൽ മണ്ണിടിച്ചിലുണ്ടായപ്പോൾ നമ്മുടെ സമൂഹത്തിലേക്ക് വന്ന ദുരന്തമല്ലേ ഇവൻ, അല്ലേ? പച്ച നുണ, പച്ച സത്യം പോലെ പച്ചയ്ക്ക് പറയുന്ന പച്ച മനുഷ്യനല്ലേ ഈ പന്നൻ, അല്ലേ? ഗുരുവാകുന്നതിന് മുന്നുള്ള അവൻ ആ പന്നൻ അല്ലേ? അങ്ങനെയുള്ളവനെ ഞാൻ ഒരു വർഷം മുന്നേ പറഞ്ഞു. അന്ന് കാണാൻ പോലും തയ്യാറായില്ല ആളുകൾ. വീഡിയോയ്ക്ക് വീഡിയോയ്ക്ക് കുഴഞ്ഞു വീഡിയോ വീഡിയോയ്ക്ക് കാഴ്ച കുറഞ്ഞു എന്നുള്ളതല്ല എൻ്റെ പ്രശ്നം. അങ്ങനെ കണ്ടിരുന്നുവെങ്കിൽ കുറച്ച് ആളുകളിലേക്ക് അതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും കുറേ കൂടുതൽ ആളുകൾ കാണുകയും ചെയ്തിരുന്നു. കുറച്ച് പോങ്ങന്മാർ ചിന്തിക്കുമല്ലോ, ആ ഈ pongan പറയുന്ന ഞങ്ങളുടെ മുത്തുപ്പൊങ്ങൻ പറയുന്നത് ശരിയാണല്ലോ, ഇവനെ ഒന്ന് സൂക്ഷിക്കേണ്ടതല്ലേ. കുറഞ്ഞ പക്ഷം കുറേയെങ്കിലും ആളുകൾ, കുറേ പോങ്ങന്മാരെങ്കിലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെ ശരിയായ നിലയിൽ തിരിച്ചറിയില്ലായിരുന്നു. പരിക്ക് ഇത്രത്തോളം പറ്റുമായിരുന്നു. ഇവൻ എന്തുമാത്രം വിശ്വാസ്യത ആളുകൾ ഉണ്ടാക്കി കൊടുത്തേ.
ഈ പറയുന്ന വ്യക്തി manaf ആണെങ്കിൽ അദ്ദേഹത്തിന് youtube ചാനലുണ്ട്. ആ youtube ചാനലിൽ കൂടെ അർജുനോട് ഒരു തുള്ളി ഒരു തുള്ളി സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനെ ഒരു സംഭവം ഈ എല്ലാ കാര്യവും അവിടുന്ന് വീഡിയോ എടുക്കും. എന്നിട്ട് അവർ തമ്മിൽ സംസാരിക്കാൻ എന്താരോ, ആ അറുന്നൂറ് പേര് കാണുന്നുണ്ട്, എഴുന്നൂറ് പേര് ഇപ്പോൾ കാണുന്നുണ്ട്, അടിപൊളിയാണ്, സൂപ്പറാണ്. ഈ രീതിയിലുള്ള കാര്യങ്ങൾ ഞങ്ങൾക്ക് എത്ര അഞ്ചു പെട്ടെന്നൊരു തരത്തിൽ വൈകാരികമായ തലത്തിൽ പോകാൻ കാരണം അവിടുത്തെ ഈ കളികളൊക്കെ കണ്ടപ്പോഴാണ് അഞ്ചു ഇത്രയും വൈകാരിക തലത്തിൽ മാറിപ്പോയത്.
ഞാൻ ഇന്നലെ youtube ചാനൽ എൻ്റെത് വെറും പത്തായിരം subscribers ഉണ്ടായിരുന്നത് ഇന്നിപ്പോൾ രണ്ടര ലക്ഷത്തിൻ്റെ മുകളിൽ ആയി. അതായത് ജനങ്ങളിത് ഒക്കെ കൂടി ഏതോ ലെവലിലേക്ക് കൊണ്ടുപോവുകയാണ്.
ഇവൻ പോരാളി, ഇവൻ മറ്റത്.
ഇനി ഉപയോഗിക്കില്ല എന്നല്ല, ഇത് മുന്നേ അങ്ങനെ ഇനി ഉദ്ദേശിക്കുന്നത്. മുന്നേ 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 ഉദ്ദേശിച്ചത് എന്താണ് അവിടെ മുന്നേ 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 ഉദ്ദേശിച്ചത് എന്താണ് അവിടെ
എനിക്ക് നല്ല മനസ്താപമുണ്ട് ഇക്കാര്യത്തിലൊക്കെ. ഏ ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ arattannan-നെ പിടിച്ച് പോലീസ് അകത്തിട്ടു. ആ arattannan എന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ ഈ സമൂഹത്തിൻ്റെ ഒരു വിനോദോപാധി മാത്രമായിരുന്നില്ലേ? അയാൾ ആർക്കെന്ത് ഉപദ്രവം ചെയ്യുന്നു? arattannan രാവിലെ എഴുന്നേറ്റ്, അല്ലെ ഛേ രാവിലെ അല്ല ഒരിക്കലും, arattannan രാത്രിയാകുമ്പോഴത്തേക്കും ചിലപ്പോൾ പറയും എനിക്ക് മൊണോലിസയോട് ക്രഷുണ്ട്, എനിക്ക് നിത്യമേനോട് പ്രേമമുണ്ട്. ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ നടിമാരുടെ പുറകെ ഇപ്പോൾ മഞ്ജു വാര്യർക്കൊരു ജീവിതം കൊടുക്കാൻ ആ മനുഷ്യൻ ആഗ്രഹിച്ചു. മഞ്ജു വാര്യർ ഇപ്പം നമുക്കറിയാം ഒരു നിശ്ചിത നടനകാലം മാത്രമേ ഓരോ നടിമാർക്കുമുള്ളൂ, അത് കഴിഞ്ഞാൽ അവർക്ക് ജീവിക്കണം. അപ്പോൾ arattannan ഒരു നടിക്കൊരു ജീവിതം കൊടുക്കാൻ അയാൾ തയ്യാറാവുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അയാൾ ഈ സമൂഹത്തോട് പറയാണ്, ഞാൻ ഇന്ന ആൾക്ക് ഈ ജീവിതം കൊടുക്കാം. അത് പറയുന്നതിൽ എന്താ കുഴപ്പമിരിക്കുന്നേ? അയാളുടെ സന്മനസ്സല്ലേ അയാൾക്ക് പ്രകടിപ്പിക്കുന്നത്. മഞ്ജു വാര്യർ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഒരു ബുദ്ധിമുട്ടും അയാൾക്ക് തോന്നിയില്ലല്ലോ, അയാൾ അടുത്ത ആളിലേക്ക് പോയി. ഏത് നടിക്കും അയാൾ ഒരു ജീവിതം കൊടുക്കാൻ തയ്യാറാണ്, അയാൾ സാധുവാണ്. ആ മനുഷ്യനെ പിടിച്ചിട്ട് അകത്ത് കൊണ്ടുപോയിട്ടു. ഇവൻ എന്തേലും തട്ടുകേടുണ്ടോ? ഇവൻ ഇത്രയും ക്രൂരത, ഈ മനാപ്പൻ എന്ന് പറയുന്ന ഇവൻ, ഈ മണ്ണുണ്ണി, ഈ മഴുവൻ, ഇവൻ ഇത്രമാത്രം കുത്തിത്തിരിപ്പുണ്ടാക്കി സമൂഹത്തിനെ തമ്മിലടിപ്പിക്കാൻ നോക്കിയിട്ട് വർഗീയമായിട്ടുള്ള ചേരിതിരിവുകളുണ്ടാക്കി ഈ സമൂഹത്തിന് എല്ലാ തരത്തിലുള്ള ഉപദ്രവവും ഉണ്ടാക്കാൻ നടക്കുന്ന ഒരു നാറി പോലീസിന്റെ സംരക്ഷണയിൽ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ അടുത്തേക്ക് പോകുന്നു. അവിടെ നിന്ന് വന്നിട്ട് പറയുന്നു, എൻ്റെ പോരാട്ടം, ആ എൻ്റെ പോരാട്ടം ഇനി എങ്ങനെ? ഈ നാറിയെ എന്ത് പോ ഈ നായിൻ്റെ മോനെ, ഇവൻ നായിൻ്റെ മോനെ എന്ന് ഞാൻ വിളിക്കുന്നത് ഇവനെ ഗുരുവാക്കുന്നതിന് മുന്നേ ഉള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. ഗുരുവാക്കിയതിന് ശേഷം എനിക്ക് ദിവ്യനാണ് കേട്ടോ. പക്ഷേ ഞാൻ പറഞ്ഞത് ആ പഴയ കാലം അങ്ങനെയൊക്കെ എല്ലാ നിലയിലും ഈ നായിൻ്റെ മോൻ ഈ സമൂഹത്തിൽ കുഴപ്പങ്ങളുണ്ടാക്കി. നേരെ ചൊവ്വെ ഈ നാറിക്കൊരു വർത്തമാനം പറയാൻ അറിയത്തില്ല, ഒരു വാക്ക് സാമാന്യ മര്യാദയ്ക്ക് ഉച്ചരിക്കാൻ അറിയത്തില്ല, ഒരു പ്രയോഗം തെറ്റുകൂടാതെ അവൻ അവനെ ഘടനയൊപ്പിച്ചവൻ ഉണ്ടാക്കാൻ അറിയത്തില്ല, അവനൊരു പുല്ലും അറിയത്തില്ല. അവൻ ആസ്തി പെറുക്കാൻ പോയിരിക്കുന്നു, അവൻ തലയോട്ടി എണ്ണാൻ പോയിരിക്കുന്നു. ഈ പൊട്ടനെ ഈ പൊട്ടനെ ഈ ഈ നാടിൻ്റെ ബുദ്ധിജീവിയായി മാറ്റിക്കൊണ്ട് ഈ നായിൻ്റെ മോനെ, ഈ ഈ വരാഹസുതനെ ഈ നാട് ആഘോഷിച്ചു. pongan കയ്യും കാലും ഇട്ടടിക്കുകയാണ് കുറച്ച് കാഴ്ചകളുണ്ടാക്കാൻ. ഓരോ വീഡിയോ കഴിയുമ്പോഴും പോങ്ങൻ്റെ കാഴ്ചകൾ കുത്തനെ ഇടിയുന്നു, പോങ്ങൻ്റെ സബ്സ്ക്രിപ്ഷൻ താഴേക്ക് പോകുന്നു. അതേ സമയത്ത് ഈ മണുവൻ ഈ മണുവൻ അങ്ങനെ ശോഭിച്ചുകൊണ്ടേയിരിക്കുന്നു. അവൻ്റെ സബ്സ്ക്രിപ്ഷൻ കൂടുന്നു, അവൻ്റെ ഫോളോവേഴ്സ് കൂടുന്നു, അവൻ ആഘോഷിക്കപ്പെടുന്നു, അവൻ ആദരിക്കപ്പെടുന്നു. ഈ pongan എന്ത് കോപ്പാണ് ഈ സമൂഹത്തിനെതിരെ ചെയ്തിട്ടുള്ളത്? ഒരെണ്ണം പറയാവോ? ഒരു പുല്ലുമില്ല. പക്ഷേ എനിക്ക് കാഴ്ചകൾ കുറവാണ്. കാരണം ഞാൻ ചില ശരികൾ പറയും, ചില ബിംബങ്ങളെ അങ്ങനെ ഞാൻ കുണ്ടി താങ്ങാൻ നിൽക്കാതിരിക്കും. ചില വിഡ്ഢിത്തങ്ങൾ, ഓരോ വലിയ വിഗ്രഹങ്ങൾ ഒരു വിഡ്ഢിത്തം കാണിച്ചാൽ ഇത് വിഡ്ഢിത്തമാണ് കേട്ടോ എന്ന് പറയും. അത് അവർക്ക് ഗുണത്തിന് വേണ്ടിയിട്ടാണ്. വേറെ ആരും ഇത് പറഞ്ഞു കൊടുക്കില്ലെങ്കിൽ ഞാൻ പറഞ്ഞു കൊടുക്കും. അതെനിക്കുള്ള സ്നേഹം.
അത് കേൾക്കുമ്പോഴത്തേക്കും കുറേ ഉണ്ണാക്കന്മാർ വന്നു, ഹായ് pongan മറ്റവൻ pongan കൊള്ളരുതാത്തവൻ എന്നും പറഞ്ഞുകൊണ്ട് എനിക്കിട്ടുണ്ടാക്കാൻ വരും. ഒരു നായിൻ്റെ മോനും ഇപ്പം നമ്മളെ കാണുന്നില്ല. ഞാൻ ഇനി എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ എനിക്കൊന്ന് പറഞ്ഞതാ, എനിക്ക് എന്ത് ചെയ്യണമെന്ന് നിങ്ങളൊന്ന് പറഞ്ഞതാ. എനിക്കിനി ഒന്നും നിങ്ങൾ പറഞ്ഞു തരണ്ട. കാരണം എൻ്റെ ഗുരുനാഥൻ, എൻ്റെ മാനസ ഗുരുനാഥൻ എനിക്ക് പറഞ്ഞു തന്നു കഴിഞ്ഞു. ഇതാരായി വിളിക്കുന്നത്? ആരാണേലും ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്, ഇപ്പം സംസാരിക്കാൻ പറ്റില്ല. ആ എന്തെങ്കിലും ആയിക്കോട്ടെ, ആയി ഒന്നും എനിക്ക് സംസാരിക്കാനില്ല. അപ്പം ഞാൻ ചോദിക്കുന്നത്, എൻ്റെ മാനസ ഗുരുനാഥൻ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട് എങ്ങനെ സംസാരിക്കണം, ഏത് ഭാഷ ഉപയോഗിക്കണം, ഏത് വഴിയെ പോകണം, എന്നാൽ നിങ്ങൾക്ക് അതിജീവനം കിട്ടും. വീട് ചോരുമെന്ന് ഞാൻ പറയുന്നത് ചുമ്മാ പറയുന്നതല്ലെന്നേ. ഞാൻ ഈ അഞ്ച് കൊല്ലം ഇവിടെ കിടന്നുകൊണ്ട് സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി ഈ സമൂഹം എന്ന് പറയുന്നത് എൻ്റെ ശരീരത്തിലെ ഒരവയവം പോലെ കണ്ടുകൊണ്ട് ഞാൻ ഈ കിടന്നുകൊണ്ട് വിമ്മിഷ്ടപ്പെടുകയാണ്, വെപ്രാളപ്പെടുകയാണ്. ഈ നാറികളെല്ലാം കൂടെ ചേർന്ന് ഈ സമൂഹത്തെ നശിപ്പിക്കുന്നല്ലോ എന്ന് പറഞ്ഞ് വേവലാതിപ്പെടുന്നു. സ്വാർത്ഥബുദ്ധരായിട്ടുള്ള നക്കികളെ തം നമ്പി നിൽക്കുന്നവന്മാരെ, അവരുടെയൊക്കെ കുണ്ടി താങ്ങുന്നവന്മാരുടെ നിങ്ങളുടെ കൈ ആ കുണ്ടി നെടുക്ക്, എന്നിട്ട് നിങ്ങൾ സ്വയം ഒന്ന് താങ്ങ്, നിങ്ങൾക്ക് താങ്ങും തണലുമാക് എന്ന് കിടന്ന് pongan കുരച്ചപ്പോ അയ്യോ അവരുടെയൊക്കെ ആരാധകർ വന്ന് പോങ്ങനോട്, pongan ഹിന്ദുക്കൾ കൂടെ ഇല്ല, pongan ക്രിസ്ത്യൻസ് കൂടെ ഇല്ല, pongan മറ്റേ ഒരു തരം സംഘടിത ശക്തിയുമില്ല, സംഘികളില്ല, കോപ്പില്ല, ഒന്നുമില്ല, ആരുമില്ല പോങ്ങനെ കാണുന്നത്. ഞാൻ ഒരു നാറിയെയും അവൻ്റെ കനത്ത മൂലം കണ്ടുകൊണ്ട് അയ്യോ പേടിച്ച് വിറച്ച് ഇവൻ എനിക്കിട്ട് പണിയും കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറയേണ്ട കാര്യം പറയാതിരിക്കില്ല, ഇനിയും പറയില്ല, അങ്ങനെ പറയാതിരിക്കില്ല. ഞാനല്ലാതെ ഒരാൾ എന്നെ കാണാനുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ കുരച്ചുകൊണ്ടിരിക്കും. പക്ഷെ ഇതുപോലുള്ള നായിൻ്റെ മക്കളെ ഇതുപോലൊരു കെട്ട നാട്ടിൽ എങ്ങനെയാണ് മുന്നോട്ട് ജീവിതം തരപ്പെടുത്തിയെടുക്കാൻ പറ്റും? എങ്ങനെയാണ് ഇവരെയൊക്കെ കബളിപ്പിക്കേണ്ടത്? ഈ നാറികളെ, ഈ കെട്ട സമൂഹത്തെ, ഈ പച്ച മലയാളികളെ എങ്ങനെ കബളിപ്പിക്കണമെന്ന് കൃത്യമായിട്ട് എൻ്റെ മനാപ്പൻ ഗുരു എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ആ വഴിയെ പോയി കഴിഞ്ഞാൽ എനിക്ക് വെച്ചടി വെച്ചടി പെരിശ. പക്ഷേ ചെറിയൊരു ഊനക്കേട് എനിക്കുണ്ട്, പക്ഷെ ചെറിയൊരു പെശകുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ മിണ്ടാതിരിക്കുന്നത്. അവർക്ക് ചില സംരക്ഷണമുണ്ട്, ഈ മനാപ്പൻ്റെ പേരിന് ചില സംരക്ഷണമുണ്ട്. എന്ത് കൂതറത്തരം കാണിച്ചാലും, എത്ര കൊള്ളരുതായ്മ കാണിച്ചാലും അവർക്ക് കിട്ടുന്ന ഒരു സംരക്ഷണം. എൻ്റെ മാനസ ഗുരുവേ, എനിക്ക് ചെത്താൻ മാത്രമുള്ളതില്ല തുമ്പ്, അല്ലെ അതുകൂടെ പോയി ചെത്തിക്കഴിഞ്ഞാൽ സംരക്ഷണം കിട്ടിയേനെ, അതുകൂടെ പോയാൽ പോയി. അതുകൊണ്ട് ഉള്ളത് ഉള്ളതുപോലെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ തൽക്കാലം പണി പഠിച്ചു. മനാപ്പ ഗുരു എനിക്ക് പറഞ്ഞു തന്നു, ഇന്നതാണ് വഴി, ഈ നായിൻ്റെ മക്കളെ പറ്റിക്കാൻ ഇതേ വഴിയുള്ളൂ. ഞാൻ ആ വഴിയെ പോകുന്നില്ല. കുറച്ച് പോങ്ങന്മാർ, ഗതികേട് കൊണ്ട് പറയുകയാണ്, കുറച്ച് പോങ്ങന്മാർ നിങ്ങൾ ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ വീഡിയോകളൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എനിക്ക് ഒരു ചെറിയ രീതിയിലുള്ള ഒരു പ്രോത്സാഹനം താ.
നിങ്ങൾ ഈ സമൂഹ സാമൂ ഏ എന്താ അതിന് പറയുന്നത്, സാമൂഹ്യ ബോധവും പൗരബുദ്ധിയും ഇതൊക്കെ നമ്മളിങ്ങനെ നിരന്തരം പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളല്ലേ അയാൾ. ഞാൻ നിങ്ങളോട് പറയുന്ന പോലെ ഞാനൊരു ഉണ്ണാക്കനാണ് പോങ്ങനാണെന്ന് മാത്രം നിങ്ങൾ അങ്ങനെ മനസ്സിലാക്കാതെ ഞാൻ ഈ പറയുന്ന മറ്റേ ഗുണം എനിക്കുണ്ടെന്ന് നിങ്ങളൊന്നും വിശ്വസിക്ക്. അതായത് നിങ്ങൾ ഒരാൾ സംസാരിക്കുമ്പോൾ അയാളുടെ വാക്കുകൾ കേൾക്കുന്ന കാതുകൾ മാത്രമേ നിങ്ങൾക്കുള്ളൂ എങ്കിൽ ഈ pongan വാക്കുകൾ കാണുകയല്ല, ഛേ വാക്കുകൾ കേൾക്കുകയല്ലെന്നേ. ആ വാക്കുകൾ പറയുന്നവൻ്റെ ആ വാക്കുകളെ പറയിപ്പിക്കുന്ന ചിന്തകളെ ഞാൻ എൻ്റെ കാതുകൾ കൊണ്ട് കാണുകയാണ് ചെയ്യുന്നത്. തമ്മിൽ വ്യത്യാസമുണ്ട്. കാതുകൊണ്ട് കേൾക്കുന്നതും കാതുകൾ കൊണ്ട് പറയുന്നവൻ്റെ ചിന്തകളെ കാണുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. ചെറിയ കാര്യമല്ലത്. അങ്ങനെ ഒരു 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 പ്രത്യേക സിദ്ധി പ്രകൃതി തന്നു എന്ന് തന്നെ ഇരിക്കട്ടെ. ചില നായ്ക്കൾക്ക് ചില ഗുണങ്ങളില്ലേ, ചില നാൽക്കാലികൾക്ക് ചില സവിശേഷ, ഇപ്പോൾ ഭൂമി കുലുക്കം ഉണ്ടാകുമ്പോൾ ചില നാൽക്കാലികൾക്ക് മനസ്സിലാവില്ലേ അത്, അല്ലേ? നായകൾക്ക് നായകളുടേതായിട്ടുള്ള സവിശേഷതകളില്ലേ എന്ന് പറഞ്ഞതുപോലെ ഈ ഇരുകാലി നായയ്ക്കുമുണ്ട് ചില സവിശേഷതകളെന്നെങ്കിലും നിങ്ങളൊന്ന് മനസ്സിലാക്കാതെ സ്വാർത്ഥതയ്ക്കല്ലെന്നേ, എനിക്കെന്തെങ്കിലും ഒന്ന് നേടാനല്ല കോപ്പുകളെ ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആരോട് പറയാനാണ്, എന്തു പറഞ്ഞിട്ടെന്ത്? ഒരു രാജപ്പൻ എന്ന് പറയുന്നത് മറ്റേ ലണ്ടനിൽ നിന്ന് ഇപ്പോഴും മനസ്സിൽ നിന്ന് പോകുന്നില്ല. ഇന്നാൾ ഒരിക്കൽ ഞാൻ പറഞ്ഞു, ഒരു രാജപ്പൻ പറഞ്ഞു, അയ്യോ പോങ്ങാ നിങ്ങളുടെ കൈകൾ ചലിക്കുന്നു, നിങ്ങളുടെ കൈകൾ സംസാരിക്കുമ്പോൾ ചലിക്കുന്നു. എൻ്റെത് പലതും ചലിക്കുന്നുണ്ട്, എൻ്റെത് പലതും ചലിക്കുന്നുണ്ട്. ഈ ചലനം എൻ്റെ കൈയുടെ ചലനമല്ല, നാവിൻ്റെ ചലനത്തിൽ നിന്ന് പുറപ്പെടുന്ന ചില കാര്യങ്ങളെ ഒന്ന് ശ്രവിക്കാനുള്ള ഒരു ശ്രമമില്ലാതെ പോങ്ങൻ്റെ കൈയുടെ ചലനം, ഞാനിങ്ങനെ എന്താ റോബോട്ടിൻ്റെ കൂട്ട് കൈയൊക്കെ ചേർത്ത് വെച്ച് അനങ്ങാതെ നോക്കൂ, ഞാനൊരു വലിയ സംഭവം പറയാൻ പോകുന്നു, ഞാൻ നിങ്ങളിലേക്ക് അറിവ് പകരാൻ പോകുന്നു എന്ന് അനങ്ങാതെ ഇരുന്ന് പറയണോ? ചുണ്ടുകൾ മാത്രം പ പ പ പ പ അതെനിക്ക് സൗകര്യമില്ല. ഞാൻ എൻ്റെ കൈയും കാലും അനങ്ങുന്നതൊക്കെ അനങ്ങാവുന്നിടത്തോളം കാലം ഞാൻ അനക്കും. സൗകര്യമുണ്ട്. രാജപ്പന്മാർ വേറെ പണി നോക്കുക. അനങ്ങാതിരുന്ന് ശില പോലെ ഇരുന്ന് ഞാനിങ്ങനെ അറിവിൻ്റെ അഗ്നി തുപ്പുന്ന വൈജ്ഞാനിക വ്യാളിയല്ല എന്ന് പറഞ്ഞിരിക്കുന്ന ഒരാൾ തന്നെയാണ്. ഏ അതുകൊണ്ട് പറ്റുമെങ്കിൽ എനിക്കിപ്പോൾ മനാപ്പൻ ഗുരു പറഞ്ഞു തന്ന വഴിയെ സഞ്ചരിക്കാൻ എൻ്റെ മറ്റ് ചില എനിക്ക് അതിനുള്ള ഒരു പാങ്ങില്ലാത്തതുകൊണ്ട്, അല്ലെങ്കിൽ ഞാൻ ആ വഴിയെ പോയേനെ, അത് നിർവാഹമില്ല, തീരെ നിവൃത്തിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ചെത്തി ഞാൻ ആ കൂടെ അങ്ങോട്ട് സംരക്ഷണം കൂടിക്കോളാം, എന്നാലും വേണ്ടിയല്ല. പക്ഷെ മനുഷ്യൻ എത്ര കാലം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അവഗണിക്കുക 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 എന്ന് പറഞ്ഞുകൊണ്ട് ആ അവഗണന ഏറ്റുകൊണ്ട് കഴിഞ്ഞ രണ്ടു ദിവസമായിട്ട് എനിക്കൊന്നും സംസാരിക്കാൻ പറ്റിയിട്ടില്ല. പല വിഷയങ്ങളുണ്ട്, ഞാൻ മിണ്ടാൻ പോയില്ല. കാരണം ഞാൻ ഈ പറയുന്ന ആളുകൾ, ഇത് കേൾക്കേണ്ടവന്മാരുണ്ടല്ലോ, അവന്മാർ നമ്മളെ ഒരുമാതിരി കൊതിക്കറിവ് കാണിക്കുക. മറ്റേ പുള്ളി ഒരു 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 നായർ ചേട്ടനും ഒരു നസ്രാണി ചേട്ടനും വന്നിട്ട് ചീത്ത പറഞ്ഞിട്ട് പോയി. ഞാൻ വേറെ അവരുടെ അവർ അവർ അവരുടെ ആരാധനാപാത്രമായിട്ടുള്ള ഒരു വ്യക്തിയെ പരിഹസിക്കുന്ന നിലയിൽ, അവർ ആ പുള്ളിക്ക് വേദന ഉണ്ടാക്കുന്ന നിലയിൽ ഞാൻ സംസാരിച്ചു. അതുകൊണ്ട് ഇനി മേലിൽ പോങ്ങൻ്റെ വീഡിയോ കാണിയല്ലാന്ന്.
ഒരു നായ നായർ ചേട്ടനും ഒരു നസ്രാണി ചേട്ടനും എന്നോട് പറഞ്ഞിട്ട് പോയി. ഞാനാണെങ്കിൽ ക്രൈസ്തവൻ എന്ന പേര് അല്ല, ക്രൈം എന്ന പേരല്ലത്, ക്രൈസ്തവൻ എന്ന് പറയുന്ന ഒരു വിശേഷണം സ്വയം ചാർത്തിക്കൊണ്ട് ജീവിക്കുന്ന ഒരു മനുഷ്യൻ. ഞാൻ ഈ ഞാനിപ്പോൾ ആരെക്കുറിച്ചെങ്കിലും എന്തെങ്കിലും ഒന്ന് പറയണമെങ്കിൽ അവൻ്റെ ജാതി മതം ഒക്കെ പരിശോധിച്ചിട്ട് വേണം ഇനി സംസാരിക്കാൻ. ഇല്ല പിണങ്ങും. സകലമാന ആളുകളും കൂട്ടുവെട്ടി പോവുകയാണ്. ഹേ, പോങ്ങനെ കാണാൻ പറ്റില്ല. എടേ, ആദ്യം ഒന്ന് ഇയാൾ എന്താണ് ഈ പറയുന്നതെന്ന് കേൾക്കാനുള്ള സന്മനസ്സെങ്കിലും കാണിക്കേ. അതിനുള്ള ഒരു സഹന സിദ്ധി ഉണ്ടാക്കിയെടുക്കുക, സഹകരണ മനോഭാവം കാണിക്കുക. ഒരാൾ സംസാരിക്കുമ്പോൾ ആ സംസാരിക്കുന്ന എന്ത്, ഇപ്പം ഞാനൊരു കാര്യം പറയാം, ഇങ്ങനെ ഇരുന്ന് അഭിപ്രായം പറയുന്നതിന് ഒറ്റ കാര്യമുള്ളൂ. അതായത് മലം, മൂത്രം, വിയർപ്പ്, നിശ്വാസം, ഇതൊക്കെ മാത്രം സമൂഹത്തിലേക്ക്, സമൂഹം എന്ന് പറഞ്ഞാൽ പുറത്തേക്ക് ഇങ്ങനെ വിട്ടുകൊണ്ടിരുന്നാൽ മതി ഒരു മനുഷ്യൻ? പോരാ. അഭിപ്രായങ്ങൾ, അഭിപ്രായങ്ങൾ നമുക്ക് ഓരോ വിഷയത്തിലുമുള്ള അഭിപ്രായങ്ങൾ ഓരോ വ്യക്തികളും പറഞ്ഞുകൊണ്ടിരിക്കണം. അത് പോങ്ങനല്ല പറയേണ്ടത്, അല്ല ഏതെങ്കിലും പ്രതികരണ തൊഴിലാളിയല്ല പറയേണ്ടത്, നമ്മൾ ഓരോരുത്തരും പറയണം. ഇപ്പോൾ youtube ചാനൽ ഉള്ളത് കൊണ്ട് ഞാൻ ഈ ഒരു സാങ്കേതിക സൗകര്യം ഉപയോഗിച്ചുകൊണ്ട് ഞാൻ എൻ്റെ അഭിപ്രായം പറയുന്നു, ഫേസ്ബുക്കിലൂടെ അഭിപ്രായം പറയുന്നു. അതില്ലാത്തവർ ഇതിൻ്റെ comment ബോക്സിൽ പറയാം, അല്ലെങ്കിൽ മറ്റിടങ്ങളിലൂടെ പറയാം. എങ്ങനെയാണെങ്കിലും നമുക്ക് നമ്മുടെ അഭിപ്രായങ്ങൾ കൂടി പുറത്തേക്ക് വരണം. അതൊരു ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമാണ്. നമ്മുടെ സാമൂഹ്യ ജീവി എന്ന നിലയിൽ നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതാണ് ഞാൻ നിറവേറ്റിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഇത്രയേ പറയുന്നുള്ളൂ. തീർച്ചയായിട്ടും ഈ മനാപ്പനെ ഞാൻ എൻ്റെ മാനസ ഗുരുവായി സങ്കല്പിക്കുന്നു. ഈ സമൂഹത്തെ എങ്ങനെയാണ് അതിജീവിക്കേണ്ടത്, ഈ സമൂഹത്തിൽ എങ്ങനെയാണ് അവനവൻ്റെ ജീവിതം തരപ്പെടുത്തി എടുക്കേണ്ടത് എന്നുള്ള കാര്യം തീർച്ചയായിട്ടും മനാപ്പ മുതലാളി, ഛേ മനാപ്പ മുതലാളിയല്ല, മാനസ ഗുരു മനാപ്പൻ സാർ അത് കൃത്യമായിട്ടും എനിക്ക് പറഞ്ഞു തന്നു, പഠിപ്പിച്ചു തന്നു. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ചില വഴിയെ പോകാൻ ചിലർക്ക് പറ്റില്ല. മനാപ്പിന് കിട്ടുന്ന, അദ്ദേഹത്തിന് കിട്ടുന്ന ചില പരിഗണനകൾ കിട്ടില്ല, എനിക്ക് കിട്ടില്ല. ഇടിച്ച് തൂറ്റിക്കും, പൊത്തും. കാരണം എനിക്ക് സവിശേഷ പരിഗണനയില്ല. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മുടെ പാവം arattannan പിടിച്ച് അകത്തിട്ടു. എന്ത് എന്ത് തെറ്റിന്? എനിക്ക് മൊണോ മൊണോലിസയുടെ ക്രഷുണ്ട്, മഞ്ജു വാര്യർക്ക് ഞാൻ ജീവിതം കൊടുക്കാം, നിത്യാമേനോൻ അത്രമാത്രം ഞാൻ സ്നേഹിച്ചവളാണ്, പക്ഷെ അവൾ എന്നെ ഇട്ടിട്ട് പോയി. എനിക്ക് റോസിന്, ഹണി റോസിനോടൊരു ചെറിയ കമ്പം വരുന്നുണ്ട്, ഹണി റോസിനെ ഞാൻ സമൂലം സ്നേഹിക്കുന്നു. ഇതൊക്കെ ആ arattannan ഇത് പറഞ്ഞാൽ ഒരു വിനോദോപാധി അല്ലേ സമൂഹത്തിന്, ഒരു രസം, സന്തോഷം, അത്രയല്ലേ ആ മനുഷ്യൻ ചെയ്യുന്നുള്ളൂ. ആ മനുഷ്യനെ പിടിച്ചകത്തിട്ടു. എന്നാൽ എൻ്റെ മനാപ്പ് ഗുരുവിനോ കാണിച്ചത് മുഴുവൻ പോക്കരുത്തരമല്ലേ? പച്ച നുണ, പച്ച സത്യം പോലെ പച്ചയ്ക്ക് പറയുന്ന പച്ച മനുഷ്യനല്ലേ ആ മനാപ്പ ഗുരു, അല്ലേ? അവർക്ക് കിട്ടുന്ന സംരക്ഷണം കിട്ടുമോ pongan? കിട്ടുമോ arattannan? ഇല്ല. അപ്പോൾ വഴി അറിയാം, പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ നാവ് കൊണ്ട് വ്യഭിചരിക്കുന്ന ഒരാളല്ല. അതായത് നമ്മുടെ എയ്റ്റി ഒക്കെ എയ്റ്റി കെ ഒക്കെ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശരീരം വേശ്യാവൃത്തി അതല്ലെങ്കിൽ വ്യഭിചാരം എന്ന് പറയുന്ന ഒരു ഒരു പ്രക്രിയയിലൂടെ അവർ ധനം സമ്പാദിക്കുന്നു. നമ്മുടെ നാട്ടിലെ ചില ആളുകൾ നാവ് ചില പ്രസ്ഥാനങ്ങൾക്ക് വാടകയ്ക്ക് കൊടുത്തുകൊണ്ട് ആളുകളെ കബളിപ്പിക്കുക, നാവ് കൊണ്ട് വ്യഭിചരിക്കുക. അപ്പം ഞാൻ നാവ് കൊണ്ട് വ്യഭിചരിക്കുന്നില്ല, ആർക്കും എൻ്റെ നാവ് ഞാൻ വാടകയ്ക്ക് കൊടുത്തിട്ടില്ല. അപ്പം ഞാനിവിടെ ഇരുന്ന് പറയുന്നത് സമൂഹത്തെ പ്രതിയുള്ള, സാധാരണ മനുഷ്യരെ പ്രതിയുള്ള കാര്യങ്ങളാണ്. എനിക്ക് തെറ്റുകളൊക്കെ പറ്റാം, തെറ്റ് പറ്റി എന്ന് എനിക്ക് ബോധ്യപ്പെട്ടാൽ തിരുത്തും. പക്ഷെ ഞാൻ എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങളെ പറയൂ. വേറൊരാളുടെ ശരി ഞാൻ വന്ന് പറയില്ല. അല്ലെങ്കിൽ വേറൊരാൾക്ക് വേണ്ടി അവരുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ച് അവരുടെ കയ്യിൽ നിന്ന് സംരക്ഷണവും മറ്റു തരത്തിലുള്ള സൗകര്യങ്ങളും മേടിച്ചുകൊണ്ട് എനിക്ക് ഇത്ര കേൾവിക്കാരുണ്ട്, അതുകൊണ്ട് എൻ്റെ കേൾവിക്കാരെ ഞാൻ ഒറ്റിത്തരാം, എനിക്ക് ഇത്ര ഇങ്ങ് തന്നാട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ അഭിപ്രായങ്ങൾ മെനയുന്ന ആളല്ല. എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ എന്നെ കേൾക്കുന്ന ഏതാണ്ട് അയ്യായിരത്തോളം പോങ്ങന്മാർ ഛേ അയ്യായിരത്തോളം പോങ്ങന്മാർ നമ്മുടെ ഈ നാട്ടിലുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ ആരെയും വഴിതെറ്റിക്കാനോ ഞാൻ ആരെയും പെടുത്താനോ ഒരു വാക്ക് ഞാൻ പറഞ്ഞിട്ടില്ല. എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ പറയുന്നു. അത് ഈ സമൂഹം എന്ന് പറയുന്നത് എൻ്റെ ശരീരത്തിൻ്റെ ഒരു ഭാഗമാണെന്ന് വിചാരിക്കുന്ന അത്രയും അത്രത്തോളം സ്നേഹമുള്ളത് കൊണ്ടാണ്. കാരണം എനിക്ക് വേറെ ആരുമില്ല. നിങ്ങൾക്കൊക്കെ തിരക്കുള്ളവരാണ്, നിങ്ങൾക്കൊക്കെ സ്വന്തമായിട്ട് ഒരുപാട് ജീവിതമുള്ള ആൾക്കാരാണ്. സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് കുറേയൊക്കെ അവനവനിലേക്ക് നോക്കണം. എനിക്ക് അവനവനിലേക്ക് ഒന്നുമില്ല നോക്കാൻ. കുടുംബമില്ല, തൊഴിലില്ല, ആരുമില്ല, ഒന്നുമില്ല. ഒരാത്മമിത്രം ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതുപോലും പറയാൻ എനിക്കില്ല. അങ്ങനെയുള്ള എനിക്ക് എന്നെ സംബന്ധിച്ച് സമൂഹം തന്നെയാണ്, ഈ സമൂഹം തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ സുഹൃത്തും എൻ്റെ ഏറ്റവും അടുത്ത ബന്ധുവും എൻ്റെ സ്വന്തവും എല്ലാം ഈ സമൂഹമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് എനിക്ക് നിങ്ങളൊരു കോപ്പം തരണ്ട, ഒരു കുറച്ച് ഇവിടുന്ന് അതിജീവിക്കാൻ കുറച്ച് കാഴ്ചകളുണ്ടാക്കി താടേ.
അപ്പം അങ്ങനെയൊക്കെയുള്ള ക്രൂരമായ ഇതാണ്. സപ്പോർട്ട് ചെയ്യുക. ഞാൻ നമ്മളെ ജീവനും എന്താ പറയുക ഒരു.
My mama always told me I'm allergic to the fake. That's why I can look you in your eyes. Who that? We that? Who that? Take a picture, baby, let me step back.